KERALA ത്തെ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചതിൽ പാർലമെന്റിൽ വിചിത്ര ചോദ്യവുമായി KERALA ത്തിലെ U D F M പിമാർ. സംസ്ഥാനത്തെ അന്ത്യോദയ കാർഡുകൾ റദ്ദാക്കുമോ എന്നും പിങ്ക് മഞ്ഞ കാർഡുകാരുടെ ധാന്യവിഹിതം വെട്ടിക്കുറയ്ക്കുമോ തുടങ്ങിയ ചോദ്യങ്ങളാണ് ഉയർത്തിയത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയും അന്ത്യോദയ റേഷനും തമ്മിൽ ബന്ധമില്ലെന്ന് എൻ കെ പ്രേമചന്ദ്രന്റെയും എം കെ രാഘവന്റെയും ചോദ്യങ്ങൾക്ക് കേന്ദ്ര സർക്കാർ മറുപടി നൽകി. സ്വന്തം സംസ്ഥാനത്തിനെതിരെ കുതന്ത്രം പ്രയോഗിച്ച് നാട്ടിലുള്ള പാവങ്ങളുടെ അരിവിഹിതം തടയാൻ ശ്രമിക്കുകയാണ് യു ഡി എഫ് എം പിമാർ എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വിമർശിച്ചു. ശരത് ലാലുണ്ട് വിവരങ്ങളുമായി. ശരത്ത്, യു ഡി എഫ് എം പിമാരുടെ സംശയം എന്തായിരുന്നു? അത് ദൂരീകരിക്കപ്പെട്ടോ?
കാരണം അതിദാരിദ്ര്യ ഇല്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതി അതിദാരിദ്ര്യത്തിലുള്ള അന്ത്യോദയ റേഷൻ വിഹിതം വെട്ടിക്കുറക്കുമോ, അല്ലെ അത് KERALA ത്തിലേക്കുള്ള വിദേശ സഹായം അടക്കമുള്ള സഹായങ്ങളെ അല്ലെങ്കിൽ പാവപ്പെട്ട പിന്നെ അതിദാരിദ്ര്യത്തിലുള്ള സഹായങ്ങൾ മുടങ്ങാൻ കാരണമാകുമോ തുടങ്ങിയ ചോദ്യങ്ങളാണ് എം കെ പ്രേമചന്ദ്രനും സോ എൻ കെ പ്രേമചന്ദ്രനും അതേപോലെ എം കെ രാഘവൻ എം പിയും സംയുക്തമായി ചോദ്യങ്ങൾ ചോദിച്ചത്. ഇതിനെയാണ് ധനകാര്യമന്ത്രി ഇത് വളരെ രൂക്ഷമായ ഭാഷയിൽ ഇതിനെതിരെ പ്രതികരിച്ചത്. കെ എൻ ബാലഗോപാലിന്റെ Facebook പോസ്റ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത് സ്വന്തം സംസ്ഥാനത്തിനെതിരെ പാരവെക്കുന്ന അല്ലെ കുതന്ത്രം മെനയുന്ന രണ്ട് യു ഡി എഫ് എം പിമാർ എന്നാണ്. അതുമാത്രമല്ല, പാവപ്പെട്ടവരുടെ റേഷൻ തടയാനുള്ള ഒരു നീക്കമായിരുന്നു ഈ ചോദ്യമെന്നും അദ്ദേഹം തന്റെ Facebook ഇൽ ആരോപിക്കുന്നു. ഏതായാലും മറുപടിയിൽ ഇത് അന്ത്യോദയ അല്ലെങ്കിൽ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനവും അതുപോലെ തന്നെ അതിദരിദ്ര റേഷൻ വിതരണവും തമ്മിൽ യാതൊരു ബന്ധമില്ല എന്ന മറുപടിയാണ് കേന്ദ്രം നൽകിയത്. അതോടുകൂടിയിട്ട് ഈ എം പിമാരുടെ ദുഷ്ടലാക്ക് പൊളിഞ്ഞു എന്നും കെ എൻ ബാലഗോപാൽ തന്റെ പിന്നെ Facebook പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ച ഒരു ചോദ്യം അല്ലെങ്കിൽ ഈ രണ്ട് ചോദ്യങ്ങളും ചോദിച്ചത് യു ഡി എഫ് എം പിമാരുമാണ്. ഒന്ന് കോഴിക്കോട് നിന്നുള്ള എം കെ രാഘവനും അതേപോലെ തന്നെ കൊല്ലത്ത് നിന്നുള്ള എൻ കെ പ്രേമചന്ദ്രനുമാണ് എന്നതാണ് ബാലഗോപാൽ ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും ഇത് വലിയൊരു രാഷ്ട്രീയ വിഷയമായി ഇനി ഉയരുമെന്നത് തന്നെയാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുക. കാരണം ഇതിന് മറുപടി കെ എൻ ബാലഗോപാലിന്റെ ഈ Facebook പോസ്റ്റിന് മറുപടി എൻ കെ പ്രേമചന്ദ്രൻ നൽകുമെന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
ശരി, ശരത് ലാലാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.